ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് Kerala Bank Clerk/Cashier ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. കട്ട് ഓഫ് 53 പോയിൻറ്റ് സംതിങ് ആണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റിൽ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു കേസെല്ലാം കഴിഞ്ഞു, ഷോർട്ട് ലിസ്റ്റ് ഉടനെ വരുമെന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഷോർട്ട് ലിസ്റ്റ് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പം ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും ആദ്യം തന്നെ ഒരു ആശംസകൾ. അപ്പോൾ ഇതിൻ്റെ കാറ്റഗറി നമ്പർ 063/2024 ആണ്. ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് 2 മാസം മുമ്പേ വന്നതാണ്. ആ കേസ് അങ്ങനെ പെൻഡിങ്ങിൽ നിന്നതുകൊണ്ടാണ് ഷോർട്ട് ലിസ്റ്റ് ഒന്നും വരാതിരുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയതിന് ശേഷമാണ് ഷോർട്ട് ലിസ്റ്റ് ഉടനെ വരുമെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് Kerala Bank OAയുടെ കാര്യം. അതിലോട്ട് നമുക്ക് വരാം. ആദ്യം Kerala Bank Clerk/Cashier കുറച്ച് ഡീറ്റെയിലോട് പറയാം. ഓക്കെ, അപ്പം ഷോർട്ട് ലിസ്റ്റിൽ 916 പേര് മെയിൻ ലിസ്റ്റിലും 930 പേര് സപ്ലിമെൻ്ററി ലിസ്റ്റിലും DAയിൽ 34 പേര്, അങ്ങനെ ടോട്ടൽ 1880 പേരാണ് ആ ലിസ്റ്റിൽ ടോട്ടൽ ഉള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ അതിനകത്ത് പറയുമ്പോഴേ ക്ലർക്ക് കാഷ്യറിൻ്റെ സൊസൈറ്റി കാറ്റഗറിയിലും ഉണ്ട്, അതുപോലെ തന്നെ ജനറൽ കാറ്റഗറിയിലുമുണ്ട്. അപ്പോൾ ഇതിനകത്ത് ടോട്ടൽ വേക്കൻസി 207 ആണ് രണ്ടിനും കൂടെ. അതായത് സൊസൈറ്റി കാറ്റഗറിക്കും അതുപോലെ തന്നെ ജനറൽ കാറ്റഗറിക്കും വേണ്ടിയിട്ട് 207 വേക്കൻസിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊസീജിയർ നോട്ടിഫിക്കേഷനിൽ പറയുന്നത് 1:1 ആണ്. അതായത് ഒരു വേക്കൻസി സൊസൈറ്റി കാറ്റഗറിക്ക് കൊടുക്കുമ്പോൾ ഒരു വേക്കൻസി ജനറൽ കാറ്റഗറിക്ക് കൊടുക്കും. ഫസ്റ്റ് അഡ്വൈസ് അയക്കുന്നത് ജനറൽ കാറ്റഗറിക്കായിരിക്കും. ഇപ്പോൾ ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്താൽ ആ ഫസ്റ്റ് അഡ്വൈസ് അയക്കുന്നത് ജനറൽ കാറ്റഗറിക്കായിരിക്കും. ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. 207 വേക്കൻസിയാണ് നിലവിലുള്ളത്. നോട്ടിഫിക്കേഷൻ സമയത്ത് ആദ്യം റിപ്പോർട്ട് ചെയ്ത 115 വേക്കൻസി ജനറൽ കാറ്റഗറിക്ക് കൊടുക്കും. അതിനുശേഷം വരുന്ന വേക്കൻസി, അതായത് നമ്മുടെ നോട്ടിഫിക്കേഷൻ സമയത്ത് 115 വേക്കൻസി 20/1/2024 115 വേക്കൻസി റിപ്പോർട്ടായിരിക്കുന്നത്. ആ വേക്കൻസി ജനറൽ കാറ്റഗറിക്ക് കൊടുത്തതിന് ശേഷം പിന്നീട് വരുന്ന, അതായത് 20/5/2024 17 വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്. 16/11/2024 75 വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്. അപ്പോൾ ഈ 115-ന് ശേഷം വന്ന ഈ 75ഉം 17ഉം അത് രണ്ടും കൂടെ ചേർത്തിട്ട് ഈ 92 വേക്കൻസി പിന്നീട് 1:1 എന്ന അംശബന്ധത്തിലായിരിക്കും പോകുന്നത്. ഓക്കെ, അപ്പം ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കൂടുതലായിട്ട് ഒന്ന് ചിന്തിക്കുമ്പോൾ ഈ 103 വേക്കൻസിക്ക് വേണ്ടിയിട്ടാണ് മെയിൻ ലിസ്റ്റിൽ 916 പേരുടെ ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിലുള്ള കാര്യമാണ് പറയുന്നത്. ഓക്കെ, 103 വേക്കൻസി. അപ്പോൾ ഏകദേശം ഒരു 9-8.5 മടങ്ങ് കൂടുതലാണ് ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ലിസ്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് BCom corporation അല്ലെങ്കിൽ കോർപ്പറേഷൻ പഠിച്ച ഉദ്യോഗാർത്ഥികൾ മാത്രം എഴുതിയ ഒരു എക്സാമാണ്. അതിനുവേണ്ടി മാത്രം പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ മാത്രം എഴുതുന്ന ഒരു എക്സാമാണ്. അതായത് അവർക്ക് കേരള ബാങ്കിൽ ഇതിനു വേണ്ടിയിട്ട് മാത്രം പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എഴുതുകയാണ്. അതിന് ഇതിനകത്ത് കൂടുതലായിട്ട് NGDs ഒക്കെ വരാനുള്ള സാധ്യത പൊതുവേ കുറവാണ്. വരത്തില്ല എന്നല്ല, പൊതുവേ കുറവാണ്. അവർ വേറെ വല്ല ജോലി കൂടുതൽ നല്ല വല്ല ഇതും കിട്ടിയാൽ മാത്രമേ അവരതിനകത്തോട്ട് പോകാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു ലിസ്റ്റിൽ ഈ 916 പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരുവിധം നല്ല ഒരു ലിസ്റ്റാണെന്ന് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ 103 വേക്കൻസിക്ക് വേണ്ടിയിട്ട് 916 പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. ഇനി സൊസൈറ്റി കാറ്റഗറി വരുമ്പോൾ നമുക്ക് അതിനകത്ത് നോക്കാം എത്ര പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം. Okay, clerk cashier, Kerala bank clerk കാഷ്യറിൻ്റെ ഒരു കാര്യം. ഇനി നമുക്ക് നേരെ കേരള ബാങ്ക് OAയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഈ ഒരു ക്ലർക്ക് ക്യാഷ്യർ അതേപോലെ തന്നെ ആണ് ഏകദേശം ഇടുന്നത് എന്നുണ്ടെങ്കിൽ 145 വേക്കൻസിയാണ് നിലവിലുള്ളത്. ഓക്കെ, അപ്പോൾ അതിനകത്തും സൊസൈറ്റി കാറ്റഗറിക്കും ജനറൽ കാറ്റഗറിക്കും 1:1 എന്ന അംശബന്ധത്തിലാണ് വേക്കൻസി പോകുന്നത്. കേരള ബാങ്ക് OAയുടെ കാര്യം വരുമ്പോൾ നോട്ടിഫിക്കേഷൻ സമയത്ത് 125 വേക്കൻസിയാണ് 22/1/2024 വന്നിരുന്നത്. ആ 125 വേക്കൻസി ജനറൽ കാറ്റഗറിക്ക് കൊടുക്കും. പിന്നീട് വരുന്ന വേക്കൻസി, അതായത് 20/5/2024 8 വേക്കൻസി, അതുപോലെ തന്നെ 16/11/2024 12 വേക്കൻസി. ആ 20 വേക്കൻസി 1:1 എന്ന അംശബന്ധത്തിൽ, അതായത് സൊസൈറ്റി കാറ്റഗറിക്ക് 1, ജനറൽ കാറ്റഗറിക്ക് 1, അങ്ങനെ ആയിരിക്കും പോകുന്നത്. ഓക്കെ, അങ്ങനെ ടോട്ടൽ 145 വേക്കൻസിയാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ അതിന് എത്രത്തോളം ആൾക്കാരുടെ ലിസ്റ്റ് ഇടും എന്നുള്ളതിലാണ് ഇനി ചോദ്യം വരുന്നത്. ഓക്കെ, അപ്പോൾ ഏകദേശം ഈ റേഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ, കാരണം നേരത്തെ പറഞ്ഞതുപോലെ ക്ലർക്ക് കാഷ്യറിൽ NGDs വരാനുള്ള സാധ്യത പൊതുവെ കുറവാണ്. കേരള ബാങ്ക് OAയുടെ കാര്യം പറയുമ്പോൾ NGDs വരാനുള്ള സാധ്യത കൂടുതലുമാണ്. അതൊക്കെ അനുസരിച്ച് 1200 പേരുടെയൊക്കെ ലിസ്റ്റ് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനേ പറ്റത്തുള്ളൂ. ഇപ്പോഴുള്ള ഓർഡറൊക്കെ അനുസരിച്ച് എത്രത്തോളം ആൾക്കാർ അതിനകത്ത് ഉൾപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ഓക്കെ, എന്തായാലും ഉടനെ തന്നെ കേരള ബാങ്ക് OAയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജോ അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റോ വരുന്നതായിരിക്കും. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ യൂണിവേഴ്സിറ്റി LGSൻ്റെ ആദ്യമേ ഷോർട്ട് ലിസ്റ്റാണ് വന്നത്, അതിനുശേഷമാണ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുള്ള മെസ്സേജ് വന്നത്. ഇനി അതുപോലാണോ ഇതറിയില്ല. അതോ ഇനി മെസ്സേജ് നമ്മുടെ വേരിയസ് LGS പോലെ മെസ്സേജ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നതിന് ശേഷമാണോ അതോ ഇനി ഷോർട്ട് ലിസ്റ്റ് വരുന്നതെന്നും പറയാൻ പറ്റില്ല. കേരള ബാങ്ക് ക്ലർക്ക് കാഷ്യറിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടാണ് ഷോർട്ട് ലിസ്റ്റ് വന്നത്. ഓക്കെ, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് ആയിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് ആയിരിക്കും വരുന്നത്. ഇത്ര ലേറ്റ് ആയതുകൊണ്ട് ഇനി ഷോർട്ട് ലിസ്റ്റ് ആണോ വരുന്നതെന്ന് പറയാനും പറ്റും. അപ്പോൾ ഇനി എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരല്ല ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.